അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മസാല കുക്കീസാണ്. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, തേങ്ങ ചിരകിയത്, സവാള അരിഞ്ഞത്, ചെറിയുള്ളി, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, മുട്ട, നൂറ്റി ഇരുപത് ഗ്രാം ബട്ടർ, കുറച്ച് എള്ള്, കാഷ്യൂ, അര കപ്പ് പൊടിച്ച പഞ്ചസാര, രണ്ട് കപ്പ് മൈദ. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ, സവാള, ചെറിയുള്ളി, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ച പച്ചമുളക്, വറ്റൽമുളക്, പിന്നെ മസാലകളൊക്കെ കൂടിയിട്ടൊന്ന് വറക്കാം. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ടെങ്കിൽ ഗ്രൈൻഡർ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിൽ ബട്ടർ, പൊടിച്ച പഞ്ചസാര, മുട്ട ഇതൊക്കെ ഒന്ന് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മൈദ, നേരത്തെ വറുത്ത് പൊടിച്ച മസാല ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് എള്ളും കാഷ്യും ഇട്ടിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കാം. എന്നിട്ട് ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിൽ ഒന്ന് പരത്തിയിട്ട് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും.